VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ചെമ്പ്രശ്ശേരി AUP സ്കൂളിന്റെ 71-ാം വാർഷികവും ദീർഘകാലത്തെ സേവനത്തിനു ശേഷം സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ MP Jayashree, K Haridasan എന്നിവർക്കുള്ള യാത്രയയപ്പ് സമ്മേളനവും പ്രൗഢോജ്വലമായി സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി അഡ്വക്കേറ്റ് UA Latheef MLA ഉദ്ഘാടനം ചെയ്തു.
ഉമ്മപറ്റ മക്കളെ പോലെ ജീവിക്കണം. നമ്മുടെ കുട്ടികൾക്ക് നാളെ ഇവിടെ വളരാൻ വേണ്ട സാഹചര്യം ഒരുക്കണം എന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട്. അതിന് ഈ സ്കൂളിലെ ഭൗതിക സാഹചര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട മാനേജർ ശ്രീ എം മോഹൻ നമ്പൂതിരിപ്പാട് വളരെയധികം നിങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട്. PTA പ്രവർത്തിക്കുന്നുണ്ട്. ഒരു സ്കൂളിന്റെ പുരോഗതി എന്ന് പറയുന്നത് നാല് ഘടകങ്ങളാണ്. ഒന്ന്, ഇവിടുത്തെ വിദ്യാർത്ഥികൾ.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Ramisha അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത സാഹിത്യകാരൻ മോഹനകൃഷ്ണൻ കാലടി മുഖ്യാതിഥിയായി. പ്രോഗ്രാം കൺവീനർ V Abdul Majeed, പ്രധാനാധ്യാപകൻ P Ajayakumar, ജില്ലാ പഞ്ചായത്ത് അംഗം KT Ajmal, block panchayat ക്ഷേമകാര്യ standing committee chairperson T Sulaikha, NT Surendran, Sankaran Korambayil, Askar Mukkatta, K Abdul Nasar, Abdulla Palooran, VK Gayathri, AP Sindhu തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.